ആ, അതിനമ്മ വീട്ടിലെത്തിയിട്ടില്ലല്ലോ.
എത്തിയിട്ടില്ലെന്നോ? നിഷേ, ഒന്നിങ്ങ് വന്നേ.
ആ ദാ വരുന്നു.
പിന്നെ അമ്മ ഇതെവിടെ പോയി?
എവിടെ പോയതായിരിക്കും?
എന്താ ഏട്ടാ?
എടി, അമ്മ എവിടെ?
അമ്മ അങ്ങോട്ടേക്കല്ലേ വന്നത്?
ആ, അമ്മ അവിടെ എത്തിയിട്ടില്ല. അമ്മ എപ്പോഴാ അങ്ങോട്ട് വന്നേ?
രണ്ടു ദിവസം മുമ്പ് വന്നു. അന്ന് നിമിഷയുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാ അമ്മ ഇറങ്ങി അങ്ങോട്ട് പോകുന്നത്.
എങ്ങോട്ടേക്ക്? എടി, നിന്നോടല്ലേ ചോദിച്ചേ എങ്ങോട്ടാ പോയെന്ന്?
അത് അതെനിക്കറിയില്ല.
എന്തൊക്കെയാ നിഷേ നീ പറയുന്നത്? നിന്റെ അമ്മ പോകുമ്പോ പറഞ്ഞില്ലേ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന്?
ആ, ഞാൻ ചോദിച്ചില്ല.
സത്യം പറയടി, എന്താ സംഭവിച്ചേ?
എനിക്കൊന്നും അറിയില്ല. അമ്മ ഞങ്ങളോടൊന്നും പറയാതെയാ ഇറങ്ങിപ്പോയത്. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു അപ്പോ.
നിങ്ങൾ എന്ത് പറഞ്ഞപ്പോഴാ അമ്മ പോയത്? എടി, നിങ്ങൾ ഇറക്കിയിട്ടല്ലേ അമ്മേ? സത്യം പറയാൻ.
ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറയാതെയാണോ അമ്മ ഇറങ്ങിപ്പോയത്? എന്താ നടന്നെന്ന് തെളിച്ചെന്ന് പറ.
ദേ, നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത് മാറി മാറിയല്ലേ അമ്മ നിന്നത്. പിന്നെ എന്താ പെട്ടെന്ന് ഇറങ്ങിപ്പോ സംഭവിച്ചത്?
വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നിമിഷ അന്ന് അമ്മയെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. സജീവനോട് പ്രശ്നം ഉണ്ടാക്കുന്നോണ്ട് കൊണ്ടുപോകാൻ വയ്യാന്നും പറഞ്ഞു.
അപ്പൊ നീ കൊണ്ടുപോകാൻ നിർബന്ധിച്ചിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഞാനെന്ത് ചെയ്യാനാ? നിങ്ങളുടെ അമ്മയ്ക്ക് എന്റെ അമ്മയെ കണ്ണെടുത്താ കണ്ടൂടാ.
ഉം
ഉള്ള നുണ മൊത്തം വിളിച്ചു പറഞ്ഞു തരും. അതൊക്കെ വിശ്വസിച്ച് ബഹളം ഉണ്ടാക്കാൻ നിങ്ങളും. അതിനിടയിൽപ്പെട്ട എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാ നിമിഷനെ വിളിച്ചു വരുത്തിയത്. അപ്പോ അവക്കും പറ്റില്ലെന്ന് പറഞ്ഞു. അവിടെ സജീവൻ കുടിച്ച് ബഹളം ഉണ്ടാക്കുമെന്ന്.
എന്നിട്ട്?
ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ അമ്മ അവിടെ നിപ്പുണ്ടായിരുന്നു. കുറച്ചു സമയം ഞങ്ങളോട് വഴക്കിട്ട് സംസാരിക്കുകയും ചെയ്തു. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോ കണ്ടില്ല. ഞാനും അവളും വിചാരിച്ചു അങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ടാ പിന്നെ ഞങ്ങള്
ശ്ശേ, അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കണ്ടേ? നിന്റെ അടുത്ത് അമ്മ ഇറങ്ങിപ്പോയാ അമ്മ എവിടെ എത്തിയെന്നറിയാനുള്ള ബാധ്യത നിനക്കില്ലേ? ആ കടമ നിനക്കില്ലേ? നിന്റെ സ്വന്തം അമ്മയല്ലേ അത്?
ഞാൻ വിചാരിച്ചത് അമ്മ അങ്ങോട്ട് വന്നിട്ടുണ്ടാവുമെന്ന്.
എന്ത് നല്ല ന്യായം. സ്വന്തം അമ്മ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് രണ്ട് ദിവസമായിട്ട് എങ്ങോട്ട് പോയെന്ന് പോലും അന്വേഷിക്കാത്ത നീ ഒരു മകളാണോ?
ചേട്ടൻ വലിയ ന്യായമൊന്നും പറയണ്ട. അവിടുന്ന് ചേട്ടൻ ഇറക്കി വിട്ടോണ്ടല്ലേ അമ്മ ഇങ്ങനെ കിടന്ന് അലയേണ്ടി വന്നത്. മകന്റെ കൂടെ അമ്മ താമസിക്കേണ്ടത്, അല്ലാതെ വിവാഹം കഴിച്ച പെൺമക്കളുടെ കൂടെയല്ല.
എല്ലാം ചെയ്തു വെച്ചിട്ട് നീ ന്യായം പഠിപ്പിക്കുകയാണോ? ദേ, മര്യാദയ്ക്ക് അമ്മ എവിടെയുള്ളതെന്ന് അന്വേഷിച്ച് കൊണ്ടുവരാനുള്ള വഴി നോക്കിയോ?
ഒന്ന് പതുക്കെ പറ അളിയാ, വെറുതെ എല്ലാവരും അറിയിക്കണ്ട.
നമുക്ക് അന്വേഷിക്കാം.
എവിടെ പോയി അന്വേഷിക്കാൻ? അമ്മ എങ്ങോട്ട് പോയിന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഛെ, എന്ത് കഷ്ടം ഇത്.
സംഭവിക്കാനുള്ളത് സംഭവിച്ചു, നമുക്കതിന്റെ ബാക്കി നോക്കാം. താനൊന്ന് സമാധാനിക്ക്.
എന്ത് സമാധാനിക്കാൻ? എങ്ങനെ സമാധാനിക്കാൻ? അമ്മയെ കാണാതിരിക്കുന്നതിന് എവിടെ ചെന്ന് അന്വേഷിക്കാനാ? ഞാൻ പോവാ, ഞാൻ പോയി നോക്കിക്കോളാം.
ഏയ് അളിയാ, അളിയൻ എങ്ങോട്ടാ പോകുന്നത്?
ഏയ് വിടളിയാ, അത് സാരമില്ല, ഞാൻ പോയി നോക്കിക്കോളാം.
നമുക്ക് ഒരുമിച്ച് അന്വേഷിക്കാന്നേ. അളിയാ വാ, നിക്ക്, പറയുന്ന മനസ്സിലാക്ക്.
ഏയ്
ആ അളിയ അകത്തേക്ക് വന്നേ, നമുക്ക് ഒരുമിച്ചിറങ്ങാം. ആ അളി ഒന്ന് വന്നേ അളിയാ, നമുക്ക് ഒരുമിച്ചിറങ്ങാം.
ആ വിടളിയാ.
വാ വാ, അകത്തേക്ക് കയറ്, വാ കയറ്. അളിയൻ വിഷമിക്കാതിരിക്കുക, നമുക്ക് നോക്കാന്നേ.
ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഇല്ല, മനസ്സിലായില്ല. ആരാ എന്നെ കാണണമെന്ന് പറഞ്ഞ എന്തിനാ? എന്താ കാര്യം?
പറഞ്ഞു വരുമ്പോ നമ്മൾ ബന്ധുക്കളായിട്ട് വരും.
ബന്ധുക്കളോ? ഏത് ബന്ധുക്കൾ? ഈ ഭൂമിയിൽ എനിക്ക് ബാക്കിയുണ്ടായിരുന്ന ബന്ധുക്കളായിരുന്നു എന്റെ അച്ഛനും അമ്മയും. അവര് മരിച്ചിട്ട് വർഷങ്ങളുമായി. പുതിയതായിട്ടിപ്പ എവിടുന്ന് വന്നു ഇങ്ങനെ കുറച്ച് ബന്ധുക്കള്? എനിക്ക് മനസ്സിലായില്ല.
ഒരുപാട് വിസ്തരിക്കാനൊന്നും വയ്യ. നിനക്ക് ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ അച്ഛന്റെ ബന്ധുക്കളാ ഞങ്ങള്.
എനിക്ക് മനസ്സിലായില്ല. എന്റെ അച്ഛൻ ഇങ്ങനെ കുറച്ച് ബന്ധുക്കളുണ്ടെന്ന് എന്നോടാരും പറഞ്ഞിട്ടുമില്ല. പിന്നെ നിങ്ങളെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. ബന്ധുക്കളാണെങ്കി അച്ഛനും അമ്മയും മരിച്ചപ്പോഴെങ്കിലും വീട്ടിൽ വന്നു കാണണമല്ലോ.
അപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനൊന്നും കഴിയുമായിരുന്നില്ല.
പിന്നെ ഇപ്പൊ എന്താ വന്നത്? സാഹചര്യം എന്തേലും മാറിയോ?
കൊച്ചേ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഈ അഭിനയിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. പറയാനുള്ളത് നേരെ ചൊവ്വ പറഞ്ഞാൽ ഞങ്ങൾക്ക് ശീലം.
ശരി, പറയാനുള്ളത് എന്താന്ന് വെച്ചാ തുറന്നു പറയാ.
ആ സ്വത്തിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് തനിക്ക് വേണ്ടാന്ന് പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞു.
അതിന് എന്റെ പേരിലുള്ളൊരു വസ്തു വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
ഇത്രയും കാലം അത് ഞങ്ങളല്ലേ നോക്കി നടത്തിയത്.
ഹും
കുട്ടി അന്ന് ജീവിച്ചിരിപ്പില്ല എന്നല്ലേ എല്ലാരും കരുതിയത്.
ഹും ഇപ്പൊ ഞാൻ തിരിച്ചു വന്നല്ലോ.
പക്ഷേ നിനക്കൊന്നും വേണ്ടെന്നല്ലേ നീ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിലേ അതൊരു രേഖാമൂലം എഴുതി തന്ന ഇതുവരെയുള്ള പോലെ ഞങ്ങൾ തന്നെ നോക്കിക്കൊള്ളാം.
എനിക്കതൊന്നും വേണ്ടാന്ന് നിങ്ങളോടാര് പറഞ്ഞു? എന്റെ അച്ഛൻ അവകാശപ്പെട്ട ആസ്തി അതൊക്കെ. അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഉപേക്ഷിക്കും. അതില് നിങ്ങൾക്കുള്ള കോളെന്താ?
കൊച്ചേ, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറയുക, ഇത് നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. നിനക്കറിയില്ല ഞങ്ങളുടെ പവർ എന്താണെന്ന്.
ആ, അത് ശരിയാ, അതെനിക്കറിയില്ല. നിങ്ങൾ ആരാണെന്ന് പോലും അറിയാത്ത എനിക്ക് നിങ്ങളുടെ പവറിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളെന്റെ ബന്ധുക്കളാണെന്നല്ലേ പറഞ്ഞ്? ശരിക്കും ബന്ധുക്കളായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനെയാണോ ചെയ്യുക? അതെനിക്കുള്ളതാണെങ്കിൽ അതെന്നെ ഏൽപ്പിക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്?
നിന്നെ ഏൽപ്പിക്കാനോ? ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെട്ട് നോക്കിയത് നിന്നെ ഏൽപ്പിക്കാനാണ്.
അതെന്റെ ചുമതലയല്ല. നിങ്ങളോടാര് പറഞ്ഞു നോക്കി നടത്താൻ? എന്നോട് ചോദിച്ചിട്ടാണോ നിങ്ങളത് ചെയ്തത്? പിന്നെ ഇപ്പൊ വന്ന അവകാശം പറയുന്നതില് ഞാനെന്ത് ചെയ്യാനാ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും ഒരു നടക്കി പോവില്ലെന്ന്. ഏതോ ഒരു അന്യജാതിയിൽപ്പെട്ട പെണ്ണിന് വേണ്ടി സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഉപേക്ഷിച്ച് കളഞ്ഞവന്റെ ചോരയല്ലേ ഇത്. അതങ്ങനെ വരൂ.
മോളെ, നിന്നോട് മാന്യമായി സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. ഇത്രയും വർഷം നോക്കി നിർത്തിയ സ്വത്തുവകകൾ വിട്ടുതരാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അല്ല, നിനക്ക് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്കൊരു ഉപ്പിട്ട് തരുന്നതിൽ എന്താണൊരു ബുദ്ധിമുട്ട്?
ഉം, ബുദ്ധിമുട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് പോലും ആ വഴിക്കൊന്ന് കയറി വരാത്ത നിങ്ങൾക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കാൻ എനിക്ക് താല്പര്യമില്ല.
നിന്റെ ഒരു രൂപ പോലും വേണ്ട, പക്ഷെ അത് പൊതുസ്വത്തല്ലേ, വെറുതെ ആർക്കും ഇല്ലാതാക്കണോ?
അതൊക്കെ എന്റെ ഇഷ്ടം. ഒന്നുകിൽ ഞാനത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ടേക്കാം. അതെന്റെ പേരിലായതോടെ നിങ്ങൾക്കവിടെയുള്ള ജോലി കഴിഞ്ഞു. ഇനി എന്താ വേണ്ടെന്ന് ഞാൻ ചെയ്തോളാം.
പൊന്നു മോളെ, നീ ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിൽക്കരുത്.
ഹും,
തോറ്റു പോകത്തേ ഉള്ളൂ നീ. നിനക്കറിയില്ല ഞങ്ങളെ. ഇരു ചെവി അറിയാതെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് നിമിഷങ്ങൾ മതി.
അതെനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾ തുടങ്ങിയിട്ട് കുറച്ചു കാലമായല്ലോ. അത് വിജയിക്കുന്നവരെ നിങ്ങൾ ശ്രമിക്ക്. അത് കഴിഞ്ഞ് സംസാരിക്കാം നമുക്ക്. അല്ലാതെ എന്റെ പേരിലുള്ള സ്വത്തുക്കൾ നിങ്ങളുടെ പേരിലേക്ക് മാറ്റിത്തരാൻ എനിക്ക് താല്പര്യമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ.
പോയി പോയി ജീവിതം ഇപ്പൊ വെറും തിരിച്ചടികൾ മാത്രമായി മാറിയിരിക്കുക.
ഛേ, നീ ഇങ്ങനെ നെഗറ്റീവ് ആവാതടാ, എല്ലാം ശരിയാവും.
എന്ത് ശരിയാവാൻ? ഒന്നും ശരിയാവാൻ പോകുന്നില്ല. എൻ്റെ വീട്ടിലെ അവസ്ഥ നിനക്കറിയില്ല. പുല്ല് വിലാന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴാ അത് അനുഭവിച്ചറിയുന്നേ.
നമ്മൾ മിഡിൽ ക്ലാസ് ആണുങ്ങളുടെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാ.
നീ ഭാഗ്യവാനല്ലേ, നിനക്കിപ്പോ സ്വന്തമായിട്ട് കമ്പനിയുണ്ട്, എല്ലാവരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാനുള്ള വരുമാനമായി.
ദൈവാനുഗ്രഹം, അല്ലാതെന്ത് പറയാ.
അതെ, ദൈവാനുഗ്രഹം. ഇത് എൻ്റെ വീട്ടിൽ എന്താ ഇല്ലാതായി പോകുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ആർക്കും എന്നെ വേണ്ട, ആരും എന്നെ മനസ്സിലാക്കുന്നുമില്ല.
എടാ, അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാ.
തോന്നലൊന്നുമല്ല, അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ രണ്ട് പെൺമക്കളുടെ കാര്യം മാത്രം. ഭാര്യയ്ക്ക് അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കണക്കും. മുറച്ചെറുക്കൻ്റെ കരുതലും കൂടെ നടപ്പും. സഹോദരിമാർക്ക് സ്വന്തം കാര്യം മാത്രം, പണം എന്നല്ലാതെ മറ്റൊരു വാക്ക് അവളുമാരുടെ വായിന്നും വന്നിട്ടില്ല.
പോട്ടടാ, നീ വിഷമിക്കാതെ.
പോട്ടെ, എല്ലാം പോട്ടെ, പോയി തീരട്ടെ. അതല്ലടാ എനിക്ക് വിഷമം. എല്ലാവർക്കും പണം വേണം, പക്ഷെ എനിക്കൊരാവശ്യം വന്നാ ആരുടെയും പണമില്ല. ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഞാൻ എല്ലാവരുടെയും കാല് പിടിച്ചു. എൻ്റെ ഒരു ആവശ്യത്തിന് മാത്രം ആരുടെയും പണമില്ല.
എന്താടാ ഇപ്പോഴത്തെ നിന്റെ പ്രധാന പ്രശ്നം? ഒരു ജോലിയാണോ?
ആ, ജോലി തന്നെയാ, പക്ഷേ ഇപ്പൊ എനിക്കൊരു ജോലിയല്ല ആവശ്യം. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം. എന്നിട്ട് എല്ലാവരെയും കാണിച്ചു കൊടുക്കണം. എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം.
അതിനൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം. നീ ആദ്യം എണീക്ക്, നമുക്കിപ്പോ വീട്ടിൽ പോവാം.
ഞാനില്ല വീട്ടിലേക്ക്. അവിടെ ആരിയ്ക്കുന്നു?
വീട്ടിലെ അമ്മയെ രജിതയൊക്കെ എവിടെ പോയി?
രചിത ചിലപ്പോൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ കാണും. അമ്മ പിന്നെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല.
അമ്മ എങ്ങോട്ട് പോയെന്നോ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അമ്മ എങ്ങോട്ട് പോവാനാ?
പൈസയുടെ കാര്യത്തിൽ ഞാനും അമ്മയൊന്ന് തെറ്റി. അതുകൊണ്ട് അമ്മ പെങ്ങന്മാരുടെ വീട്ടിലല്ലായിരുന്നോ?
അവളുമാർക്ക് വേണ്ടി കുറെ ഉണ്ടാക്കി കൊടുത്തതല്ലേ, അവിടെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി. ഇപ്പോ അവിടെ നിന്നും പിണങ്ങിപ്പോയിരിക്കുക കക്ഷി. എവിടേക്ക് പോയെന്ന് ഒരു ഐഡിയ ഇല്ല.
എന്നിട്ട് കേസൊന്നും കൊടുത്തില്ലേ?
ആ, കഴിയുന്ന പോലെയൊക്കെ രഹസ്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. പരസ്യമാക്കണ്ടെന്ന് കരുതി.
ബെസ്റ്റ് മക്കള് തന്നെ.
വേറെന്ത് ചെയ്യാൻ, വല്ല പ്രശ്നമായ വലിയ വിഷയമാവില്ലേ? ഇന്നത്തെ കാലത്ത് അമ്മമാരെ നോക്കാത്ത മക്കളെ ആളുകൾ എങ്ങനെയാ കാണുന്നതെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരണോ?
എന്നാലും ഒന്ന് പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക്. വയസ്സായ സ്ത്രീയല്ലേ അവര്, എന്തെങ്കിലും പറ്റിയ എന്ത് ചെയ്യും?
ആ, അതിനു മുമ്പ് എനിക്ക് ബിസിനസ് തുടങ്ങണം. എന്നിട്ട് വേണം അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ. ഉള്ളതൊക്കെ വാരി കെട്ടിക്കൊണ്ട് പെൺമക്കൾക്ക് കൊണ്ടുപോയി കൊടുത്ത അമ്മ കാണണം ആരുടെയും സഹായം ഇല്ലാതെ ഞാൻ ബിസിനസ് തുടങ്ങിയത്.
ആ ആ കാര്യത്തിൽ താൻ എന്നെ വിശ്വസിക്കും, ഞാനെല്ലാം ശരിയാക്കി തരാം.
തന്നെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. തന്നെ മാത്രമാണ് എനിക്കിപ്പോൾ വിശ്വാസം.
എങ്കിൽ താൻ രക്ഷപ്പെട്ടിരിക്കും. മൂന്ന് തരാം
ആ
പ്ലാൻ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നീ ഒരു അര കൂടെ പറ,
ആ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറയാം. വേട്ടറേ, ഒരര, രണ്ട് സോഡയും കൂടെ.
ആ
ആ മോളിരിക്ക്, ഇരിക്ക് മോളെ. മോളെന്താ ഇവിടെ തനിച്ചു വന്നിരിക്കുന്നത്?
ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നതാ. ചേച്ചി എന്താ ഇങ്ങോട്ട് വന്നേ?
മോളിവിടെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോ ഇങ്ങോട്ട് വന്നതാ. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നതാ.
മക്കളൊക്കെ എവിടെ?
അവർ സ്കൂളിൽ പോയി.
ആരാ കാണാൻ വന്നത്? വിസിറ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്ന കേട്ടു.
ആ അത് അകന്ന ചില ബന്ധുക്കളാ.
ആഹാ, റിലേറ്റീവ്സ് ഒക്കെയാണോ? എന്നിട്ടാണോ ഒന്ന് പരിചയപ്പെടുത്താതിരുന്നത്?
ആ അവർക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു.
എന്നാലും നമ്മളൊരു കുടുംബം പോലെയല്ലേ ഇപ്പോ. തന്റെ ബന്ധുക്കളൊക്കെ വന്നാ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണ്ടേ? അവരൊക്കെയല്ലേ ഇനി നമ്മുടെ ബന്ധുക്കള്.
എനിക്കങ്ങനെ അടുപ്പമൊന്നുമില്ല, ബന്ധുക്കളാണെന്ന് അറിയാന്ന് മാത്രം.
അയ്യോ, അതെന്തു പറ്റി?
ഞാനങ്ങനെ ഞാനങ്ങനെ അധികം അവിടെ നിന്നിട്ടൊന്നുമില്ല. ഞങ്ങള് അവിടെ ആയിരുന്നില്ലല്ലോ താമസം.
ഇങ്ങനെയൊക്കെയല്ലേ ബന്ധങ്ങൾ കൂടുതൽ അടുപ്പത്തിലാവുക. അവരോടൊക്കെ സ്നേഹത്തിൽ പെരുമാറി അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിൽക്കുമ്പോഴല്ലേ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോ അവരൊക്കെ കൂടെ ഉണ്ടാവുക.
ദേ, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കും ബന്ധുക്കളൊക്കെ കുറവാ. അതുകൊണ്ട് ഓരോ ബന്ധുക്കളുടെയും വില ഞാൻ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് ജീവിച്ച് മരിച്ചു പോകുന്നതുവരെ നമുക്ക് ആരെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്നത് ഇതുപോലുള്ള ബന്ധങ്ങളാണ്.
അതിന് ഒരുപാട് ബന്ധുക്കൾ ഉണ്ടാവണമെന്നില്ലല്ലോ. എനിക്ക് ചെറുപ്പം മുതലേ ഒരുപാട് ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനൊരു ശീലവും ഇല്ല. എനിക്കിപ്പോ എന്റെ മക്കളുണ്ടല്ലോ, അവര് മാത്രം മതി.
അവിടെയാണ് മോൾക്ക് തെറ്റുപറ്റിയത്. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്? അതല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വന്നാൽ നിനക്കൊരു സഹായത്തിന് ആരാ ഉള്ളത്? അപ്പോഴൊക്കെയാണ് നമുക്ക് ബന്ധങ്ങളുടെ ആവശ്യം ഉണ്ടാവുന്നത്.
ഇത്രയും കാലമില്ലാത്ത ബന്ധങ്ങളൊന്നും ഇനി വളർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ എനിക്കെന്തേലും വയ്യായിക വന്നാൽ എന്റെ മക്കൾക്ക് ദൈവം ഉണ്ടാവും.
നല്ല തമാശേ. ദൈവത്തിനിപ്പോ അതാണല്ലോ പണി. തന്നെയും കുഞ്ഞുങ്ങളെ നോക്കിക്കോളാന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? നീ ഇത്ര സാധുവായി പോയല്ലോ എന്റെ മോളെ.
ഞാൻ സത്യം പറയുമ്പോ തമാശയായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ ദൈവം അതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും എന്റെ കാര്യത്തില് എന്നും കരുതലോടെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മാത്ര മരിച്ചിടത്തുനിന്ന് ഞാൻ തിരിച്ചു വന്നത്. ഇന്നെന്റെ മക്കളോടൊപ്പം എനിക്കിവിടെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ കഴിയുന്നതും.
മോക്ക് ഫീലാവാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്നേക്കാൾ ഒരുപാട് ലോകം കണ്ടവളാ ഞാൻ. സ്വന്തം ബന്ധങ്ങളെ അകറ്റിയും വെറുപ്പിച്ചും കൊണ്ടുള്ള ആ ഒരു പ്രവൃത്തിയും നല്ലതല്ലെന്നാ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്.
ഞാനങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
മോക്ക് ബോറടിക്കുന്നുണ്ടല്ലേ? ഞാനും വരാം, നമുക്ക് സ്കൂളിലോട്ട് പോകാം.
ഇല്ല, ഞാൻ എൻ്റെ റൂമിലോട്ടാ പോകുന്നേ. എനിക്കൊന്ന് കിടക്കണം, നല്ല തലവേദന. മാലതി ടീച്ചറെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
വല്ല ടാബ്ലറ്റോ മറ്റോ വേണമെങ്കിൽ വാങ്ങിക്കാം. നല്ല തലവേദന ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണാം.
ഏ ഒന്നും വേണ്ട, ഞാൻ കുറച്ച് സമയം കിടന്നോട്ടെ, അപ്പം മാറിക്കോളൂ.
മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മടിക്കാതെ വിളിക്കണം കേട്ടോ.
ഉം ആയിക്കോട്ടെ.
എന്റെ റിലേഷനാണെന്ന് പറഞ്ഞിവിടെ പ്രസന്നൻ, സുധാകരൻ എന്ന പേരിലുള്ള രണ്ടുപേര് വന്നിരുന്നു. എന്റെ സ്വത്ത് അവരുടെ പേരിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്.
കൺമുന്നിൽ നടക്കുന്ന ചതി വസുധ തിരിച്ചറിയുമോ? തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയുമായി സനീഷിന്റെ പുതിയ പദ്ധതികൾ എന്തൊക്കെ? കേട്ടതും കേൾക്കേണ്ടതുമായ കഥാസന്ദർഭങ്ങളിലൂടെ വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.